ഈ അഞ്ച് സ്ഥലത്ത് കാലുകുത്തുന്നവർ നശിക്കും. ലോകത്തിലെ ഏറ്റവും മികച്ച പണ്ഡിതന്മാരിൽ ഒരാളായിരുന്നു ആചാര്യനായ ചാണക്യൻ. വിഷ്ണുഗുപ്തൻ എന്ന പേരിലും അദ്ദേഹം അറിയപ്പെടുന്നു. രാഷ്ട്രമീമാംസയുടെ ആചാര്യനാണ് ചാണക്യൻ. ഈ കാര്യങ്ങൾ പാലിച്ചുകൊണ്ട് ഒരാൾക്ക് ജീവിതത്തിൽ വിജയം കൈവരിക്കാൻ കഴിയും. ചില സ്ഥലങ്ങൾ സന്ദർശിക്കുന്നത് നിങ്ങളുടെ ബഹുമാനത്തിന് ഇടിവുണ്ടാക്കും. അബദ്ധത്തിൽ പോലും ഈ സ്ഥലങ്ങളിലേക്ക് പോകരുത്. ആളുകൾ നിങ്ങളെ ബഹുമാനിക്കാത്ത ഒരു സ്ഥലത്തേക്ക് ഒരിക്കലും പോകരുത്. കാരണം അത്തരമൊരു സ്ഥലത്തേക്ക് പോകുന്നത് നിങ്ങളുടെ ബഹുമാനം കുറയാൻ ഇടയാക്കും. പഠന അന്തരീക്ഷമില്ലാത്ത സ്ഥലത്തേക്ക് പോകുന്നത് ഒഴിവാക്കുക. കാരണം അത്തരമൊരു സ്ഥലത്തേക്ക് പോകുന്നത് നിങ്ങളുടെ ഭാവിയെ ഇരുട്ടിലാക്കും. തൊഴിലില്ലാത്ത സ്ഥലത്തേക്ക് ഒരാൾ പോകരുത്. കാരണം അത്തരമൊരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് തൊഴിലില്ലായ്മയും ദാരിദ്ര്യവും നേരിടേണ്ടി വന്നേക്കാം. ബന്ധുക്കളില്ലാത്ത ഒരു സ്ഥലത്തേക്ക് പോകരുത്. കാരണം നിങ്ങൾ എന്തെങ്കിലും പ്രശ്നത്തിൽ അകപ്പെട്ടാൽ സഹായം ലഭിക്കുന്നതിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ട് നേരിടേണ്ടി വന്നേക്കാം. മൂല്യങ്ങളുടെ അഭാവമുള്ള ഒരു സ്ഥലത്തേക്ക് പോയാൽ അവിടെ നിങ്ങൾക്ക് നല്ല മൂല്യങ്ങൾ പഠിക്കാൻ കഴിയില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank.